നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ആ, ചിങ്ങവനത്ത് ക്നാനായ സഭയുടെ ആ, തർക്കങ്ങൾ പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് രണ്ട് ആ, വൈദികരുടെ, രണ്ട് മെത്രാപ്പോലിത്തമാരുടെ നേതൃത്വത്തിൽ വൈദികരുടെ വലിയൊരു സമരമാണ് ചിങ്ങവനത്ത് നടന്നത്. പ്രാർത്ഥനായജ്ഞം എന്ന പേരിൽ നടന്ന സമരം അക്ഷരാർത്ഥത്തിൽ സഭയിലെ ഭിന്നത പ- പരസ്യമാക്കുന്ന രീതിയിലുള്ളതായിരുന്നു. സഭയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നു വന്നിരുന്ന ഭിന്നതയാണ് ഇപ്പോൾ മറ നീക്കി പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സഭയുടെ വലിയ മെത്രാപ്പോലിത്ത മാർ സേവേറിയോസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള പാത്രിയാർക്കീസ് ബാവയുടെ കൽപ്പന പുറത്തു വന്നതോടുകൂടിയാണ് സഭയിലെ അന്തർഛിദ്രം കൂടുതൽ വ്യക്തമായത്. ഈ പാത്രിയാർക്കീസ് ബാവയുടെ ഉത്തരവിനെതിരെ ആ, സഭാ ആസ്ഥാനത്തു നിന്ന് തന്നെ മാർ സേവേറിയോസ് കോടതിയെ സമീപിക്കുകയും തുടർന്ന് ഈ തർക്കങ്ങൾ പുതിയൊരു തലത്തിലേക്ക് എത്തുകയുമായിരുന്നു. ഈ കോടതിയിൽ നിന്നും ഇദ്ദേഹം അനുകൂല ഉത്തരവ് വാങ്ങിയതിനു പിന്നാലെ കുറിച്ചി വലിയ പള്ളിയിൽ ഇദ്ദേഹം കുർബാന അർപ്പിക്കാനെത്തിയപ്പോൾ സംഘർഷമുണ്ടാകുകയും ഇദ്ദേഹത്തെ തടയുന്ന സാഹചര്യവും അടിപിടിയിൽ കലാശിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ആ, തിരുമേനിയെ തന്നെ പ്രതിയാക്കിക്കൊണ്ട് ചിങ്ങവനം പോലീസ് ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ തർക്കങ്ങളാണിപ്പോൾ ഈ സഭാ ആസ്ഥാനത്തിന് മുന്നിൽ നടക്കുന്നത്. തനിക്ക് കീഴ്പ്പെട്ടു നിൽക്കാത്ത വൈദികരെ നടപടിയെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ, അവരുടെ ആനുകൂല്യങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് ആ, തിരുമേനി പീഡിപ്പിക്കുന്നതായാണ് ഇപ്പോൾ ആ, മെത്രാപ്പോലിത്തമാർ അടക്കമുള്ളവർ ആരോപണമുയർത്തി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആ, പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് എത്തുകയും സമരം പുതിയൊരു തലത്തിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നത്. വിശ്വാസികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് തങ്ങൾ ആ, പോരാട്ടത്തിനിറങ്ങുകയാണ് എന്നു തന്നെയാണ് ഈ മെത്രാപ്പോലിത്തമാർ അടക്കമുള്ളവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ആ, ക്നാനായ സഭയിൽ കൂടുതൽ തർക്കങ്ങൾക്ക് ഇടവെക്കുമെന്ന് തന്നെയാണ് നമുക്കും മനസ്സിലാകുന്നത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.